നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. pv anwar ഇടതിനെ ചതിച്ചതാണ്, അതുകൊണ്ടാണല്ലോ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതെന്ന് നിലമ്പൂരിൽ പോയി കിടന്ന് കരയുകയാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ. pv anwar ആകട്ടെ പിണറായിസത്തിന് അവസാന ആണിക്കല്ലടിക്കുന്നത് നിലമ്പൂരിലായിരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. സ്വരാജിനെ തള്ളിമറിക്കുന്നതിന് വേണ്ടി മൈക്ക് കിട്ടിയപ്പോൾ പത്ത് ഡയലോഗ് അടിച്ചതാണ് pinarayi. പക്ഷേ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ pv anwar ചതിച്ചതൊക്കെ ഉള്ളിലങ്ങോട്ട് തികട്ടി വന്നപ്പോൾ പിണറായിക്ക് കരച്ചിൽ വന്ന് കാണും. പിന്നെ പി വി അൻവറിനെതിരെ ശാപവാക്കുകളും തെറിവിളിയുമാണ് pinarayi നടത്തിയത്. m swaraj ഇന് തല ഉയർത്തിപ്പിടിച്ച് വോട്ട് ചോദിക്കാം എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചിട്ടുണ്ട് pinarayi. അല്ലെങ്കിൽ തന്നെ ഇടതിൻ്റെ ചെയ്തികൾ കാരണം അങ്ങോളം ഇങ്ങോളം തെറിവിളി കേട്ടുകൊണ്ടിരിക്കുകയാണ് സി പി എമ്മുകാർ എല്ലാവരും. അക്കൂട്ടത്തിൽ നിലമ്പൂരിൽ നിന്ന് എം സ്വരാജിനും കിട്ടുന്നുമുണ്ട്. അപ്പോഴാണ് pinarayi അവിടെ പോയി വലിയ ബിൽഡപ്പ് അടിക്കുന്നത്, തല ഉയർത്തിപ്പിടിച്ച് എം സ്വരാജിന് മത്സരിക്കാം, വോട്ട് ചോദിക്കാം എന്നൊക്കെ. എന്തായാലും ഇപ്പോൾ മാധ്യമങ്ങളിൽ വാർത്തയാകുന്നത് പി വി അൻവറിനെ pinarayi വിജയൻ കണക്കറ്റ് വിമർശിച്ചതാണ്. കാരണം ഇതുവരെ വലങ്കൈ ആയിരുന്നല്ലോ pinarayi വിജയന്റെ. ഒടുക്കം വലങ്കൈ തന്നെ പിണറായിക്കിട്ട് നല്ല തട്ട് കൊടുത്തിട്ടാണ് ഇറങ്ങിപ്പോയത്. വാര്യൻകുന്നത്തിനെ ചതിച്ച മണ്ണാണിതെന്നും അത്തരമൊരു ചതിക്ക് ഇടതുമുന്നണിയും ഇരയായെന്നും അൻവർ വഞ്ചിച്ചതാണ് ഉപതെരഞ്ഞെടുപ്പിന് കാരണമെന്നും pinarayi വിജയൻ പറഞ്ഞു. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിനാലാണ് ഇപ്പോൾ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നത്. ഈ മണ്ണിന് ഈ മണ്ണിൻ്റേതായ പ്രത്യേകതകളുണ്ട്. സഖാവ് കുഞ്ഞാലിയെ കേരളവും മലപ്പുറവും മറക്കില്ല. കുഞ്ഞാലിക്ക് മുൻപും നിലമ്പൂരിൻ്റെ മണ്ണ് പ്രത്യേകതയുള്ളതാണ്. സ്വാതന്ത്ര്യസമരത്തിൽ നിർണായക പങ്ക് വഹിച്ച പ്രദേശമാണിത്. വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ചതിയിലൂടെയാണ് പിടികൂടിയതും കൊണ്ടുപോയി കൊലപ്പെടുത്തിയതും. അദ്ദേഹത്തെ പിടികൂടാൻ ചതിപ്രയോഗമാണ് ഉപയോഗിച്ചത്. അതേ ചതിയാണ് നിലമ്പൂരിൽ ഇടതിന് കിട്ടിയതെന്നും മുഖ്യമന്ത്രി പി വി അൻവറിനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞത്. pinarayi വിജയൻ ആവർത്തിച്ച് പറഞ്ഞത് pv anwar ചതിച്ചതിനെക്കുറിച്ചാണ്. ഇപ്പോൾ സൈബർ ഇടത്തിൽ pinarayi വിജയന് അതിന് ട്രോളോട് ട്രോളും പൂരത്തെറിവിളിയുമാണ്. ഒരു കാലത്ത് എന്തൊക്കെയായിരുന്നു പി വി അൻവറിനെ തലയിലെടുത്തു വെച്ചുകൊണ്ട് നടന്ന് pinarayi കാണിച്ചു കൂട്ടിയത്. പിണറായിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത നിമിഷം ഒരു ഗുണ്ടയെ പോലെ pv anwar ചാടിയിങ്ങിറങ്ങും. അങ്ങനെ പിണറായിക്ക് വേണ്ടി കൊല്ലാനും ചാകാനും നടന്നിരുന്ന അൻവർ ഒടുക്കം പിണറായിക്കിട്ട് നല്ല എട്ടിൻ്റെ പണി കൊടുത്തു. ഇപ്പോൾ pinarayi വിജയനെ ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്നതും pv anwar തന്നെയാണ്. ഇതെല്ലാം pinarayi ചോദിച്ചു മേടിച്ചതാണ് എന്നാണ് സൈബർ ഇടത്തിൽ പരിഹാസം വരുന്നത്. സ്വരാജിന്റെ കാര്യത്തിൽ വലിയ ആത്മവിശ്വാസമാണ് മുഖ്യമന്ത്രി വെച്ചു പുലർത്തുന്നത്. അഭിമാനത്തോടെ ആരുടെ മുന്നിലും തല ഉയർത്തി നിന്ന് വോട്ട് ചോദിക്കാൻ സ്വരാജിന് സാധിക്കുമെന്നും കറകളഞ്ഞ വ്യക്തിത്വം നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെന്നും pinarayi കൂട്ടിച്ചേർത്തു. എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് മണ്ഡലത്തിൽ മാത്രമല്ല സംസ്ഥാനത്താകെ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. എൽ ഡി എഫ് സർക്കാരിന്റെ പ്രവർത്തനം പൊതുവെ നാട് സ്വാഗതം ചെയ്തുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇന്നലെയാണ് മണ്ഡലത്തിൽ പര്യടനം തുടങ്ങിയത്. സ്ഥാനാർത്ഥി പ്രകടനത്തിൽ എൽ ഡി എഫുകാർ മാത്രമല്ല, ഇതേവരെ എൽ ഡി എഫ് പരിപാടികളിൽ പങ്കെടുക്കാത്തവരും കൂടുതലായി എത്തി. സ്ഥാനാർത്ഥിത്വം നാട് അംഗീകരിച്ചു എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ ക്ലീൻ ഇമേജ് ഉള്ളയാളാണ് സ്വരാജെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എൽ ഡി എഫിന് നല്ല നിലയിൽ മുന്നോട്ട് പോകാനാകും എന്നാണ് വ്യക്തമാകുന്നതെന്നും മുഖ്യമന്ത്രി വിശ്വാസം പ്രകടിപ്പിച്ചു. അതിലേതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടുന്ന മുന്നണിയല്ല ഇത്. ആത്മവിശ്വാസത്തോടെയാണ് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നത്. ജനങ്ങൾ ശരിയായ പിന്തുണ എൽ ഡി എഫിന് നൽകി. എൽ ഡി എഫിന് ജനസ്വീകാര്യത വർദ്ധിച്ചെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നാടിനും ജനങ്ങൾക്കും ദ്രോഹമായതൊക്കെ എൽ ഡി എഫ് തുറന്നു കാണിക്കും. കേരളത്തിന് കിട്ടിയ സൽപ്പേരിൽ ഒന്ന് അഴിമതി കുറഞ്ഞ സംസ്ഥാനം എന്നതാണ്. അഴിമതി സ്വയമേവ കുറയുന്നതല്ല. അഴിമതിയുടെ കാര്യത്തിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മുന്നണിക്ക് നിലപാട് വേണം. അതാണ് എൽ ഡി എഫിനുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആളുകളെ പറഞ്ഞു പറ്റിക്കുന്ന രീതി എൽ ഡി എഫിനില്ല എന്നത് ജനങ്ങൾക്ക് അനുഭവമാണ്. വീരപ്പൻ ജീവിച്ചിരുന്ന കാലത്ത് ഒരു മാധ്യമപ്രവർത്തകൻ കാണാൻ ചെന്നു. അന്ന് അയാളോട് വീരപ്പൻ ചോദിച്ചു, എന്നെക്കുറിച്ച് വാർത്തകൾ ചെയ്യുന്ന നിങ്ങൾ കേരളത്തിൽ ഒരു മന്ത്രി തന്നെ മരം വെട്ടുന്നത് എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന്. ആ കാലത്ത് ആ മന്ത്രിയുടെ സഹായിയായി മരം വെട്ടാൻ അവിടെ ചെന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് എൽ ഡി എഫിനെ ബാധിക്കില്ല, അതൊന്നും എൽ ഡി എഫിൻ്റെ കാലത്തുണ്ടാകില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനിടെ എൽ ഡി എഫിൻ്റെ പരിപാടിയിൽ മുന്നണിയുടെ പൊതുവായ അടയാളങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്നും മുഖ്യമന്ത്രി പ്രവർത്തകർക്ക് മുന്നറിയിപ്പ് നൽകി. ഒരു നല്ല കാര്യം കണ്ടപ്പോൾ പറഞ്ഞതാണെന്നും പക്ഷേ അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിൻ്റെ കാലുപിടിക്കാൻ പോയതിനെയും മുഖ്യമന്ത്രി പരിഹാസരൂപേണയാണ് പറഞ്ഞത്. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല രംഗത്തേക്ക് വന്നിട്ടുണ്ട്. രാഹുൽ ഒരു കുട്ടിയാണെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തികളെ അത്തരത്തിൽ കണ്ടാൽ മതിയെന്നുമായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവന. പി വി അൻവറുമായി ഇനി ചർച്ച നടത്തേണ്ടതില്ല എന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പി വി അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾ അതിനു മുൻപേ യു ഡി എഫ് മുന്നോട്ട് വെച്ചിരുന്ന ആരോപണങ്ങളാണ്. അതുകൊണ്ട് തന്നെ അൻവറിനെ കൂടെ നിർത്തണം എന്നായിരുന്നു യു ഡി എഫ് ആഗ്രഹിച്ചത്. അതിൻ്റെ ഭാഗമായാണ് അൻവറുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചത്. കുഞ്ഞാലിക്കുട്ടിയും ഞാനുമാണ് ചർച്ചകൾ നടത്തിയതെന്നും ചെന്നിത്തല പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അൻവറിനെ അറിയിക്കാൻ U D F convener Adoor പ്രകാശിനെയാണ് ചുമതലപ്പെടുത്തിയത്. എന്നാൽ പാർട്ടി നിശ്ചയിച്ച സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കാനോ മുന്നണിയുമായി യോജിച്ചു പോകുന്ന നിലപാടെടുക്കാനോ അൻവർ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഇനി അൻവറുമായി ചർച്ച വേണ്ട എന്ന തീരുമാനം യു ഡി എഫ് ഒറ്റക്കെട്ടായി കൈക്കൊണ്ടതാണെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. രണ്ടാം തീയതി ചേർന്ന യു ഡി എഫ് യോഗമാണ് അൻവറുമായി വീണ്ടും സംസാരിക്കാൻ പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആരായാലും അൻവർ പിന്തുണയ്ക്കുമെന്നായിരുന്നു വിശ്വാസം. എന്നാൽ ആ വിശ്വാസം തകർക്കപ്പെട്ടു. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി എഴുന്നൂറ് വോട്ടുകൾ മാത്രമാണ് യു ഡി എഫിന് നിലമ്പൂരിൽ പരാജയത്തിന് കാരണമായത്. ഇത്തവണ അതിനെ മറികടന്ന് പാർട്ടി വലിയ വിജയം നേടുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
സർക്കാരിനെതിരായ വികാരം കേരളത്തിലുടനീളമുണ്ട്. അത് നിലമ്പൂരിലും പ്രതിഫലിക്കും. അതിൽ വെപ്രാളം പൂണ്ടാണ് സി പി എം ഓരോ ചെറിയ കാര്യങ്ങളെയും ഊതിപ്പെരുപ്പിക്കാൻ ശ്രമിക്കുന്നത്. രാഹുൽ ഒരു കുട്ടിയല്ലേ, അദ്ദേഹം അക്കാര്യത്തെപ്പറ്റി വ്യക്തിപരമായ സന്ദർശനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അതിനെ അങ്ങനെ കണ്ടാൽ മതി. സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയൊക്കെ തേടിപ്പോയെങ്കിലും സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ തന്നെ സ്ഥാനാർത്ഥിയെ നിർത്തിയ സ്ഥിതിക്ക് നിലമ്പൂരിലേത് സി പി എമ്മും യു ഡി എഫും തമ്മിലുള്ള മത്സരമായി മാറിക്കഴിഞ്ഞുവെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.